തന്റെ ആദ്യത്തെ കൺമണിയെ ജീവിതത്തിലേക്ക് വരവേറ്റിരിക്കുകയാണ് നടി amala paul. വിവാഹം കഴിഞ്ഞ് 2 മാസങ്ങൾക്ക് ശേഷമാണ് താൻ അമ്മയാകാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അമല സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഞങ്ങളിനി രണ്ടല്ല മൂന്നാകാൻ പോകുന്നു എന്നാണ് നടി ആ വാർത്ത പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. ജഗത് ദേശായിയാണ് അമല പോളിന്റെ ഭർത്താവ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കുഞ്ഞ് പിറന്നത്. എന്നാൽ ആ വാർത്ത വളരെ വൈകി ദിവസങ്ങൾക്ക് ശേഷമാണ് അമല സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ആൺകുഞ്ഞിനാണ് amala paul ജന്മം നൽകിയിരിക്കുന്നത്. കുഞ്ഞുമായി ആദ്യമായി വീട്ടിലേക്ക് വരുന്ന വീഡിയോ പങ്കുവച്ചാണ് കുഞ്ഞിന്റെ പേരുൾപ്പെടെ നടി കുറിച്ചത്. ഇളൈ എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. സന്തോഷ വാർത്തയിൽ അമല പോളിനും കുടുംബത്തിനും ആശംസകളുമായി എത്തുകയാണ് ഇവരുടെ ആരാധകർ. പേളിയുടെ മകൾ നിലമോളുടെ പേരിനോട് സാമ്യമുള്ള പേരാണല്ലോ എന്നാണ് പലരും ചോദിക്കുന്നത്. കുഞ്ഞിന്റെ ചിത്രങ്ങൾ ദമ്പതിമാർ പങ്കുവച്ചിട്ടില്ല.